കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാതൃഭൂമി ന്യൂസ് ക്യാമറാമാൻ എ.വി. മുകേഷിന്റെ മരണത്തിൽ വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ അനുശോചനം രേഖപ്പെടുത്തി. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്നും എ.കെ. ശശീന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
പാലക്കാട് നിന്നും വന്നെത്തിയ വാർത്ത ഹൃദയഭേദകമായിരുന്നു. മാതൃഭൂമിയുടെ പ്രഗത്ഭനായ ഒരു ഫോട്ടോഗ്രാഫറാണ് കാട്ടാന അക്രമത്തിന് വിധേയമായി മരിക്കാനിടയായത്. അത് വനവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകമായും ആ കാര്യത്തിൽ വലിയ സങ്കടമാണുള്ളത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം മാധ്യമലോകത്തെ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്.